അസ്സലാമു അലൈക്കും. പ്രിയ സഹോദരങ്ങളെ, സുന്നി ആശയരംഗത്തുള്ളവർ ഒന്നിക്കണമെന്നും അവർ പരസ്പരം ഭിന്നിക്കേണ്ടവരല്ല എന്നും ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ പല പ്രാവശ്യവും വീഡിയോ ചെയ്തപ്പോൾ അതിനെ പലരും വിമർശിച്ചുകൊണ്ട് നീ പറയാ അത് പറയാൻ ആരാണെന്നൊക്കെ വിമർശന വാചകം എഴുതിക്കൊണ്ട് നിരുത്സാഹപ്പെടുത്തുന്നവരുണ്ട്. എന്നാൽ റഹ്മത്തുള്ളാഹി ഖാസിമി പറയുന്നത് പോലെ എത്ര നിരുത്സാഹപ്പെടുത്തിയാലും സത്യം തുറന്ന് പറയാൻ ആരും പേടിക്കേണ്ടതില്ല. വേറൊരാളുടെ ഒരു രാഷ്ട്രീയക്കാരുടെ വാലായി മാറുമ്പോഴേ പേടിക്കേണ്ടതുള്ളൂ. നമ്മൾ ചിന്തിക്കണം, ഇവിടെ വിദേഹത്തിനെതിരുള്ള കടന്നുകയറ്റം, വിദേഹത്തിൻ്റെ കടന്നുകയറ്റം നമ്മുടെ സംഘടനകളിലും നമ്മുടെ സ്ഥാപനങ്ങളിലും വരികയും എത്രത്തോളം യുക്തിവാദികൾ വരെ പ്രത്യക്ഷപ്പെടുകയും ആ യുക്തിവാദികൾ ഇവിടെ നമ്മുടെ സ്ഥാപനങ്ങളിൽ വിലസുമ്പോൾ അങ്ങനെ അവിടെ നിന്ന് വന്ന ആളുകൾ, സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ യുക്തിവാദത്തിലേക്കും നിരീശ്വരവാദത്തിലേക്കും വഹാബിസത്തിലേക്കും പോകുമ്പോൾ അതിനെതിരെ ഇവിടെ പ്രതികരിക്കാൻ സുന്നികൾ ഒറ്റക്കെട്ടാകണമെന്ന് എനിക്ക് പറയാനുള്ളത്. വിദേഹത്തിൻ്റെ ഗൗരവം നമ്മൾ വില കുറച്ച് കാണാൻ പാടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, രാഷ്ട്രീയത്തിൻ്റെ പേരിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും മുബ്തദീനെ സംബന്ധിച്ച് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞത് വഹും കിലാബു അസ്ഹാബി അഹ്ലിന്നാരി ഫി ഹാദിഹിൽ ഉമ്മ എന്നാ. അവർ ഈ സമൂഹത്തിലെ നരകത്തിലെ പട്ടികളാണെന്നാണ് പറഞ്ഞത്. വഹും കിലാബു അസ്ഹാബി അഹ്ലിന്നാരി ഫി ഹാദിഹിൽ ഉമ്മ, അവർ ഈ സമുദായത്തിലെ നരകത്തിലെ പട്ടികളാണെന്ന് പറഞ്ഞ റസൂലുള്ള നുബുവത്തിൻ്റെ നാവ് കൊണ്ട് ആക്ഷേപിച്ചത് ഇവരെയാണ്. ഇവരെ പിന്തലമുറ നമുക്കറിയാമല്ലോ. അള്ളാഹിൻ്റെ റസൂലിൻ്റെ കാലത്ത് ഒരാൾ പള്ളിയിൽ മൂത്രം ഒഴിച്ചു. ആ മൂത്രം ഒഴിച്ച സമയത്ത് എന്ത് ചെയ്തെന്നറിയോ? ഈ സഹാബാക്കൾ അവരെ ഓട്ടാൻ വേണ്ടി പറ തുനിഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു അവിടെ നിൽക്കട്ടെ നിൽക്കട്ടെ എന്ന്. അവൻ്റെ എത്തുക ചെന്നാൽ അവൻ മണ്ടി പള്ളി ആകെ വൃത്തിയാക്കൂലേ, വൃത്തികേടാക്കൂലേ? അപ്പം എന്താണ്, ഇവൻ്റെ പിൻതലമുറയിൽ നിന്ന് ഒരു വിഭാഗം വരാനുണ്ട് എന്ന് റസൂലുള്ള അന്ന് പറഞ്ഞ ആ ആ പിന്തുറം ആ പിന്തലമുറക്കാരിൽപ്പെട്ട ആളുകളിലേക്കാണ് ഇവരെ സനത് എത്തുന്നത്, ഇവരെ പാരമ്പര്യ വഴി എത്തുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. ഇവർ ഇവിടെ സുന്നികളെ മുഴുവനും മുശ്രിക്കാക്കുക ചെയ്യണത്. ഈ ഏമ്പോക്കികൾ എന്ന് തന്നെ പറയും, ഏമ്പോക്കികളായ ആളുകൾ എന്ന് പറഞ്ഞാൽ ഓല ചെറിയിൽ ഓൽക്ക് ഓസാന പാടുന്ന ആളുകൾ, അവരെ പരിപാടിക്ക് പോയി വിജയിപ്പിച്ചു കൊടുക്കുന്ന ആളുകൾ. ഇവർ മനസ്സിലാക്കണില്ല, എന്നെ ക്ഷണിച്ചു പോവുകയാണെങ്കിൽ എന്നെ ഒരു പച്ച മുശ്രിക്കായിട്ടാണ് ക്ഷണിക്കണതെന്ന്. അവരിത് വാക്കിലും പ്രവൃത്തിയിലും കാണിച്ചു തരാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ മരിക്കാൻ വേണ്ടി കിടക്കുന്ന സമയത്ത് പോലും അവരെന്താണ് നമ്മൾക്ക് കെലിമ ചെല്ലാൻ വേണ്ടി ചെല്ലുന്നതിന് പകരം ഇ കെ ഹസൻ മുസ്ലിയാരോട് പറഞ്ഞെന്താണ്, ഇ കെ ഹസൻ മുസ്ലിയാർ അസ്ലിം തസ്ലം, ഇ കെ ഹസൻ മുസ്ലിയാർ ഈ ഒരു മുസ്ലിം അല്ല എന്നുള്ള രൂപത്തിലാണ് അദ്ദേഹത്തിനെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നത്. അപ്പം ഈ കാര്യം ഈ ബിദ്അത്തിന്റെ ഗൗരവം പറഞ്ഞുകാണ്ട് നമ്മളെന്താണ് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് പകരം ചെറിയ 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 ശാഖാപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ആളുകളെ അവരെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി നമ്മൾ എത്ര തൂലിക നമ്മൾ ചിലവാക്കി. എത്ര എത്ര ഇപ്പോൾ ഈ ഈ സ്വന്തം വിഭാഗം സ്വന്തം ആശയത്തിൽപ്പെട്ട എ പി വിഭാഗത്തിനെ എന്താണ് ആക്ഷേപിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇ കെ വിഭാഗത്തിനെ ആക്ഷേപിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സംസ്ഥാനനെ ആക്ഷേപിക്കാൻ വേണ്ടി ഈ വലിയ വലിയ ആലിമ്യങ്ങൾ എന്ന് പറയുന്ന ആൾക്കാർ എന്തൊക്കെയാണ് ഇവിടെ എഴുതി കൂട്ടിയിരുന്നത്. ഇപ്പോൾ വലിയ പണ്ഡിതനാണല്ലോ മുസ്തഫ ഫൈസി, അദ്ദേഹമൊക്കെ എന്തൊക്കെ എഴുതിയിരുന്നത്. ഇതൊക്കെ നമ്മളിപ്പോൾ ഈ റമദാൻ മാസത്തിലെടുത്ത് പുറത്തിടണോ? ഈ ഒരു ഫിഖ് നിയമം പറഞ്ഞതിൻ്റെ പേരിൽ സ്ത്രീകൾക്ക്, യുവതികൾക്ക്, കണ്ടാൽ ആശിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് ഈ പള്ളിയിൽ ഈ പോകൽ അവർക്കെന്താണ് ഫിത്തന ഭയപ്പെടുമ്പം ഹറാമും അല്ലാത്തപ്പം കറാത്തുമാണെന്ന് പറഞ്ഞപ്പോൾ അല്ലാത്ത നിലക്ക് ഒരാളെന്താണ് ഫിത്തനൊന്നുമില്ലാത്ത സമയത്ത് പോയാൽ അവർ നിസ്കാരം സഹി സഹിയാകുമെന്ന് ഒരു പണ്ഡിതൻ പറഞ്ഞതിന്, സംസ്ഥാനപ്പെട്ടൊരു പണ്ഡിതൻ പറഞ്ഞതിന് ആനതി ആനയുടെ വനിതാ പ്രേമം എന്ന് എഴുതിക്കാണ്ട് ലേഖനം എഴുതിക്കാണ്ട് എന്താണ് ഈ അൽമു അൽമുബാറക്ക് എന്ന് പറയുന്ന ഒരു ഒരു പത്രം തന്നെ അതിനായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മറ്റ് സ്വന്തം സംഘടനയിൽ കാണുന്ന ഇതൊക്കെ ന്യൂനതയാക്കി കൂട്ടിയിട്ട് ഇപ്പം അവർക്കൊക്കെ പിന്നെ അവർക്ക് ബോധ്യപ്പെട്ടു ഈ കാലഘട്ടത്തിൽ നിരുപാധികം ഹറാമെന്നേ പറഞ്ഞിരുന്നത്. അപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് ദീൻ മാറൂല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്ഥിരീകരിച്ചപ്പോൾ ഇങ്ങനെ എഴുതിയ ആളുകൾ, അതായത് ഇത് ഞാൻ പറഞ്ഞത് ഒരു ഉദാഹരണം പറഞ്ഞാണ്, നമ്മളിൽ ഒന്നുമല്ല ലാശയായ ഒരു കാര്യം എടുത്തുകൊണ്ട് വലിയതാക്കി ഊതി പൊന്തിക്കണതിന് പകരം നമ്മളൊന്നും മുസ്ലിമീങ്ങളെ അല്ല, നമ്മളൊക്കെ എന്താണ് അമുസ്ലിമീങ്ങളാണ്, മുശ്രിക്കീങ്ങളാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ സർവാദരണീയരായ പാണക്കാട് സയ്യിദന്മാരെ പോലും അവരെ ഫോട്ടോ എടുത്ത് കൊണ്ടുവന്നാണ്ട് അത് കൊണ്ടുപോയിക്കാണ്ട് ഗൾഫിൽ പോയിക്കാണ്ട് അവിടെ പ്രചരിപ്പിച്ചില്ലേ, ഈ മുശ്രിക്കാണ്, ഈ ഷിർക്കിൻ്റെ വലിയ കേന്ദ്രമാണ്, കേരളത്തിലെ വലിയ ഷിർക്കിൻ്റെ കേന്ദ്രം പാണക്കാട് കൊടു കൊടപ്പനക്കലാണെന്ന് പ്രസിദ്ധീകരിച്ചില്ലേ, അവർക്ക് പറഞ്ഞു കൊടുത്തില്ലേ. എന്നാൽ ഇവിടെ നമ്മളെ പരിപാടി എന്താ, കാന്തപുരത്തിനെന്തോ തെറ്റ് കണ്ടത്, എന്നിട്ട് അയാളെ വിത്തോലെ സൈക്കിൾ എടുത്തുകൂടാ, അല്ലെങ്കിൽ അയാൾ എന്തെങ്കിലും സ്ഥാപനം ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ പിന്നാലെ, അല്ലെങ്കിൽ മറ്റുള്ളവരെന്താ ചെയ്യണമെന്ന് അതിൻ്റെ പിന്നാലെ, ഇങ്ങനെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നാൽ നമ്മളെ ഈ മുക്കൂട്ട് കമ്പനിയിൽ നിന്ന് എത്ര ആൾക്കാർ തൊഴിഞ്ഞു പോയി പലതും ഉണ്ടാക്കണം, അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണില്ല. ഇപ്പോൾ ഈ എ പി ഭാഗത്തുനിന്ന് കൊഴിഞ്ഞു പോയി കണ്ട് ഈ കള്ളത്തെരീക്കത്ത് മറ്റേ കുരുവട്ടൂരി തെരീക്കത്ത് പറഞ്ഞൊരു തെരീക്കത്തുണ്ടാക്കി നമ്മളെന്നിട്ട് അതിലും പോയി ഇരുന്ന് വിജയിപ്പിച്ചെടുക്കുക. അവരെ ആശയം എന്താണെന്നറിയോ? ഒരു ആഫിദ് അബ്ദുള്ള എന്ന് പറഞ്ഞ ആളുണ്ട്, അയാളെ ബയ്യത്ത് ചെയ്തെങ്കിലേ നമ്മളെ ഇമ പരിപൂർണ്ണമാവുള്ളൂ എന്നവർ വിശ്വസിക്കണത്. ഇതൊന്നും കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർക്ക് തിരിയണില്ലേ? എന്നിട്ട് നമ്മളെ കുട്ടികളോട് നമ്മളെ ഇവിടെ പോയിട്ട് എന്താണ് ഇങ്ങനെ വിജയിപ്പിച്ചു കൊടുക്കുക. ഓലെ സസിര ഹസൻ ഉസ്താദ് എന്ന് പറയും. ആ ഉസ്താദ് ഹസൻ ഉസ്താദ് എന്ന് പറയുന്ന ഈ ചങ്ങായിൻ്റെ സ്വന്തം ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് ഓ നല്ലൊരു ഹസനിയല്ലാന്ന്. ഇപ്പം നമുക്ക് എത്ര ആൾക്കാരെന്നാലും മറ്റേ പന്നിപ്പാറ ഉമർ ഫൈസി എന്ന് പറയാലോ. നമ്മൾ സുന്നികൾ അവനൊരു ഫൈസിയായിട്ട് അംഗീകരിക്കണില്ലല്ലോ, വഹാബി അവരോട് കൂടെ. എന്നതുപോലെ അസ്കർ അലി അസ്കർ അലി ഈ ദാറുൽ ഹുദയിൽ പോയി കണ്ട് അവിടുന്ന് വന്ന് അവിടുന്ന് എന്താണ് പിന്നെ യുക്തിവാദിയെ മാറിയതിൻ്റെ ശേഷം നമ്മൾ അവനൊരു ഹുദവിയായിട്ട് അംഗീകരിക്കണില്ലല്ലോ. അപ്പോൾ അവരൊക്കെ പേച്ചവർ പേച്ചവരായി പോയി. ഇതിന് പകരം നമ്മൾ സുന്നികളടിയിലുള്ള ചെറിയ ചെറിയ ന്യൂനതകൾ എന്താക്കി, അത് നമ്മളിങ്ങനെ എന്താക്കി കുത്തി കുത്തി പൊന്തിച്ചാണ് മറ്റുള്ളവർക്ക് മടക്കാൻ കൊടുക്കുക. എന്നിട്ട് എന്താണ് യുക്തിവാദികളും വർഗീയവാദികളും ഈ ഇസ്ലാമിനെ സുന്നത്ത് ജമാഅത്തിനെ എന്താക്കുക, അതുകൊണ്ട് പന്താടുക. ഇത് പറയേണ്ടവർ കാര്യബോധമുള്ളവർ പറയണം. സ്വന്തം അനുയായികൾക്ക് ശിഷ്യന്മാർക്ക് തെറ്റ് പറഞ്ഞിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ അവരിവിടെ റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞതുപോലെ ആ വ്യക്തിയെ വിളിച്ച് ഇവിടെ തനിച്ച കുഫർ പറയുന്ന ആൾക്കാർക്ക് അവരെ എന്താണ് അവർക്ക് അവാർഡ് നൽകിയാണ്ട് അവരെ ആദരിക്കല്ല വേണ്ടിയത്. അങ്ങനെയാണെങ്കിലിപ്പം ഈ യുക്തിവാദിയെ പോയി ആയിപ്പോയ അലി അസ്കർ അക്ബർ അസ്കർ അലി ഉണ്ടല്ലോ, അവനും വേണ്ടി വരുമല്ലോ, ചിലപ്പോൾ നമ്മൾ അവനെ നമ്മൾ ആദരിക്കൂലേ. അപ്പോൾ ഇവരെ തെറ്റ് തെറ്റായിട്ട് തന്നെ പറയാം. ഇതൊക്കെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളാണ്, എല്ലാവരും സുന്നികളൊക്കെ ഒന്നാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മളിൽ കാണുന്ന ന്യൂനതകൾ, നമ്മളെ സംഘടനയിൽ കാണുന്ന അല്ലെങ്കിൽ നമ്മളെ ഈ വിഭാഗത്തിൽ കാണുന്ന ന്യൂനതകൾ പറഞ്ഞ് തിരുത്തി നന്നാക്കിയിട്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയം മാത്രം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സമസ്ത ഇവിടെ രൂപീകരിച്ചത്. സമസ്ത ഇവിടെ രൂപീകരിച്ചത് എന്തിനാണ്? സമസ്ത ഈ ഈ മുബ്തദി ബിദ്അത്തിനെയും കള്ളത്തിരീക്കത്തിനെയും യുക്തിവാദത്തിനെയും ഒക്കെ വിമർശിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ ആളുകൾ സമസ്തൻ്റെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തെ കടന്നുകൂടുക എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വിമർശിക്കുന്നതിന് പകരം നമ്മളിപ്പോൾ സർക്കുലർ ഉണ്ടാക്കിയ എന്തിനാ? എ പിക്കാരാരെങ്കിലും അതിലുണ്ടോ, സംസ്ഥാനക്കാരാരെങ്കിലും ഉണ്ടോ? എന്നാലും അതാകെ നാശമാകുന്നുള്ള ആൾക്ക്. നേരെ മറിച്ച് നമ്മളെ സംഘടനപരമായിട്ട് നമ്മളെ വിശ്വാസത്തിനെ കാർന്നു നിന്ന ആൾക്കാർ എത്രയുണ്ട്? വഹാബീസത്തിനോട് അനുകൂലമായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഇപ്പോഴും എത്രയുണ്ട്? ഉള്ളിൽ വഹാബിയും പുറത്ത് സുന്നിയായിട്ട് നടക്കുന്ന ആൾക്കാർ. അപ്പം ഇതല്ലേ നമ്മൾ കാണേണ്ടത്. നമ്മളെന്താണെന്നിട്ട് സർക്കു സർക്കുലർ ഇത് ഈ ഒരു സർക്കുലർ ഉണ്ടാക്കിയിട്ട് അതിൽ ഇപ്പം ഈക്കൻ്റെ ആളാണോ, ഇനി ഈക്കൻ്റെ കാലശേഷം മറ്റുള്ള പ്രസിഡൻ്റ് പോലെ ആളാണോ എന്ന് പറഞ്ഞിട്ട് ഒപ്പിടിച്ചിട്ട സംഗതിയൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ എല്ലാവർക്കും തേഞ്ഞില്ലപ്പം. നമ്മളതുണ്ടാവില്ല അതുണ്ടാവില്ല എന്ന് പറഞ്ഞൊക്കെ അതിന് ഈ സ്റ്റോങ്ങിനനുസരിച്ച് മറുവിഭാഗം സ്റ്റോങ് കൂടിയിട്ട് അവരെല്ലാ സ്ഥാപനങ്ങളും ഈ എന്താക്കി വലിയ വലിയ സ്ഥാനങ്ങളിലെത്തിപ്പോൾ. ഇപ്പം എന്തൊക്കെയാണ് അവർ മെഡിക്കൽ കോളേജുകൾ മറ്റുള്ള ഇതൊക്കെ തുടങ്ങിയില്ല, അവർ നോളജ് സിറ്റി ഉണ്ടാവില്ല ഉണ്ടാക്കി. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനത്തെ നമ്മളുടെ ഇടയിലെ ഗ്രൂപ്പ് ന്യൂനത നോക്കാൻ നടന്നുകണ്ട് നമ്മളെ മുഴുവനും മുശ്രിക്കാക്കുന്ന വഹാബിസത്തിനെ നമ്മൾ താത്തി കളഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ സമസ്തക്കത് ബോധ്യപ്പെട്ടു. ഇപ്പം എന്താണ്, ഇപ്പോഴാണ് എല്ലാവരും പിടിച്ചു വിങ്ങിയപ്പോഴാണ് അത് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഇതൊക്കെ പറയേണ്ടവർ സമയത്ത് പറയേണ്ടവർ പറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പറയേണ്ടിയിരുന്നു. അതൊക്കെ ഇല്ലാത്തത് കൊണ്ടാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ ഇത്തരം ഇത്തരം കാര്യങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊക്കെ ഇതങ്ങനെ കേൾക്കുമ്പോൾ നമുക്കെന്താണ് പറയാൻ അവകാശം നമുക്കുണ്ടല്ലോ.
ഏ ആരെങ്കിലും ആ പത്താൾക്കാർ ഇത് കേട്ടാൽ അവർ ഷെയർ ചെയ്താൽ ഇത് സത്യമാണെന്ന് ബോധ്യപ്പെടുന്നവർ അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യും. നമ്മൾ ഇതെന്താണ് നമ്മൾ പറയുന്ന നല്ല കാര്യങ്ങളാണെങ്കിൽ അത് ഷെയർ ചെയ്യണമെന്നും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം ഇതൊക്കെയാണ്. നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ വാഹി യഹ്ദിയ ബി സബബിക ഓ ഖൈറുൽ ലക മിന ദുനിയാ മാ ഫിഹാ, നീ കാരണമായിട്ടോ ആരെങ്കിലും ഒരാൾ നന്മ സ്വീകരിച്ചാൽ അത് ദുനിയാവും അതിലുള്ള മുഴുവൻ കിട്ടുന്നതിനേക്കാൾ നീ ഉത്തമമാണെന്ന് വിശ്വാസത്തോടു കൂടെയാണ് ഞാൻ പറഞ്ഞത്. ആർക്കെങ്കിലും എൻ്റെ വാക്കിൽ അരോചകമായി തോന്നിയിട്ടുണ്ടെങ്കിൽ, നസീഹത്ത് എന്ന നിലക്കല്ലാത്ത വാക്കുകൾ എന്നിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. നമുക്ക് സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരെല്ലാവരും ഒരേ സ്റ്റേജിൽ ഒരേ രൂപത്തിൽ എല്ലാവരെയും ഒരുപോലെ കാണാനും അവരെ ഒരുപോലെ അനുസരിക്കാനും സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്താനും സുന്നത്ത് ജമാഅത്തിൻ്റെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, സംഘടനയുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ സാകാപരമാണെന്ന് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇനി വലിയ ബുദ്ധിമുട്ടാണ്. അത് മനസ്സിലാക്കി കൊടുക്കാനും, മറ്റേത് അടിസ്ഥാനപരമാണ്, മുജാഹിദും സുന്നിയായിട്ടുള്ളത് അടിസ്ഥാനപരമാണ് എന്നുള്ളത് പറഞ്ഞാൽ മനസ്സിലാവൂല. അങ്ങനെ അത്രക്കും നമ്മളെന്താക്കി ജനങ്ങളതിനെപ്പറ്റി വിലയിരുത്തി, രാഷ്ട്രീയം മാത്രം മതി എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഇതല്ല, അടിസ്ഥാനപരമായിട്ടുള്ളതാണ് സുന്നികളും മുജാഹിദും തമ്മിലുള്ള വ്യത്യാസം. നമ്മളെ പാണക്കാട് തങ്ങന്മാരൊക്കെ എന്താണ് മുസ്ലിമീങ്ങളാണ്, നമ്മളൊക്കെ അമുസ്ലിമീങ്ങളാണ്, സുന്നികൾ മുഴുവനും അമുസ്ലിമീങ്ങളെന്നാണ് അവരെ വിശ്വാസം എന്ന് ബോധ്യപ്പെടുത്തി ഇഞ്ചക്ട് ചെയ്ത് കണ്ട് നമ്മുടെ സുന്നി ആളുകളെ സംരക്ഷിച്ചെടുത്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകളൊക്കെ ഇതിന് ഉത്തരവാദിയാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ദുആ വസിയത്തോടു കൂടെ.